Dr. Mohan Varghese, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനുവരി 19-ന് കരാർ പ്രാബല്യത്തിൽ വരുന്നു. അതിനുശേഷം വെടിയൊച്ച നിലച്ചമട്ടായിരുന്നു. ഇപ്പോഴിതാ ആ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും രൂക്ഷമായ ആക്രമണം എന്ന് തന്നെ പറയാം. 200-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ സ്ത്രീകളും കുട്ടികളുമാണ് ഉൾപ്പെടുകയും ചെയ്യുന്നത്. എന്താണ് ഇസ്രായേൽ ഈ ആക്രമണം കൊണ്ട് ലക്ഷ്യമിടുന്നത്?
അഭിലാഷ്, വെടിനിർത്തൽ കരാർ ഏതാണ്ട് പൂർണ്ണമായും പൊളിഞ്ഞു എന്ന് തന്നെ കരുതാവുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കഴിഞ്ഞ രാത്രി ഇസ്രയേലി പോർ വിമാനങ്ങളും ഡ്രോണുകളും തീമഴ തന്നെയാണ് ഗാസയുടെ ആകാശത്തെ നിന്നും വർഷിച്ചത്. ഗാസയിലെ തെരഞ്ഞെടുത്ത കേന്ദ്രങ്ങളിൽ ഹമാസിൻ്റെ അംഗങ്ങൾക്കെതിരെ നടത്തിയ ആക്രമണം എന്ന രീതിയിലാണ് ഇസ്രയേലിൻ്റെ വിശദീകരണം വരുന്നതെങ്കിലും ഇസ്രയേൽ അതിനകത്തൊരു പ്രൊട്ടക്റ്റ് കാണുന്നുണ്ട്. കാരണം രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ എങ്ങും എത്തിയിട്ടില്ല. കഴിഞ്ഞ 12 ദിവസമായി രണ്ടാം ഘട്ട വെടിനിർത്തൽ നിലവിലുണ്ടാകേണ്ട വെടിനിർത്തൽ ഇപ്പോൾ സംഭവിക്കുന്നില്ല. അതായത് ഒന്നാം ഘട്ടം കഴിയുമ്പോൾ നിയമപരമായി അല്ലെങ്കിൽ ധാരണ പ്രകാരം ഇസ്രയേലിന് ആ വെടിനിർത്തൽ തുടരേണ്ട ആവശ്യമില്ല, വേണമെങ്കിൽ പുനഃസ്ഥാപിക്കാൻ കഴിയും. ആ ഒരു പ്രായോഗിക സമീപനമാണ് ഒരുപക്ഷെ ഇസ്രയേലിൻ്റെ ഭാഗത്ത് നിന്ന് തുടരുന്നത്. അത് മാത്രമല്ല, ഈ ഗാസയുടെ ഈ ഇപ്പോഴത്തെ യഥാർത്ഥത്തിൽ ഡിഫാക്റ്റോ ഗാസ ചുമതല എന്ന് പറയുന്നത് ഹമാസിന് തന്നെയാണല്ലോ. ഇപ്പോൾ ഹമാസ് വിമുക്ത ഗാസ എന്നത് ഇപ്പോഴും ഇസ്രയേലിൻ്റെ ഒരു സ്വപ്നമായി തന്നെ അവശേഷിക്കുന്നു.
അതെ
അപ്പം ഗാസയുടെ പ്രതിനിധികളുമായി അമേരിക്കയുടെ പ്രസിഡന്റിൻ്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് കഴിഞ്ഞ ആഴ്ച സംഭാഷണം നടത്തി. അദ്ദേഹം വലിയ രീതിയിലുള്ള പ്രതീക്ഷകളുമായിട്ടാണ് തിരിച്ചു പോയത്. കാരണം ഒരു അമേരിക്കൻ പൗരൻ ഇതിൽ ട്രാപ്ഡാണ്, അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും പൗരത്വമുള്ള ഒരാൾ. അപ്പോൾ ആ ഒരു ചെറുപ്പക്കാരനെ വിട്ടുകിട്ടുക എന്ന കാര്യം പോലും ഗാസയുടെ ഒരു ഇപ്പോഴത്തെ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് അത് അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവിടെ അമേരിക്കയുടെ ഭാഗത്ത് നിന്നും തീർച്ചയായും ഒരു കലിപ്പിൻ്റെ അനുഭവം ഉണ്ടായി എന്ന് വേണം കരുതാൻ. അങ്ങനെ യഥാർത്ഥത്തിൽ ഇസ്രയേൽ ഒരു തക്കം പാർത്ത് നിൽക്കുകയായിരുന്നു. ഒരു കാരണം കണ്ടെത്താൻ ബന്ദിമോചനം വൈകുന്നു, അല്ലെങ്കിൽ ബന്ദിമോചനം രണ്ടാം ഘട്ടം ബന്ദിമോചനം ഉടനടി നടക്കണം എന്ന ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം ചെവിക്കൊള്ളാൻ ഹമാസിന്റെ നേതൃത്വം തയ്യാറായില്ല. അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് യഥാർത്ഥത്തിൽ ഒരു അമേരിക്കൻ ബന്ദി മാത്രമാണ് അവശേഷിക്കുന്നതെന്ന് ഓർക്കണം. പിന്നെ യഥാർത്ഥത്തിൽ ബന്ദികളുടെ എണ്ണത്തെക്കുറിച്ചും വലിയ കൺഫ്യൂഷനുണ്ട്. കാരണം 33 ബന്ദികളാണ് ആദ്യഘട്ടം റിലീസ് ചെയ്യപ്പെടേണ്ടത്.
അതെ
അവരെല്ലാം റിലീസ് ചെയ്യപ്പെട്ടു. അതിന് പകരമായി 2000-ത്തിലധികം പലസ്തീനിയൻ തടവുകാരെയാണ് ഇസ്രായേൽ തിരിച്ചു കൊടുത്തിരിക്കുന്നത്. അതൊരു വശം. അതിനോടൊപ്പം തന്നെ 5 മൃതദേഹങ്ങളും ഇസ്രായേലിന് കൊടുത്തു. പക്ഷേ ഇത് കൊടുത്ത രീതിയെക്കുറിച്ച് വലിയ ആക്ഷേപമാണ് അന്താരാഷ്ട്ര സമൂഹത്തിലും ഇസ്രായേലിനുള്ളിലും ഉയർന്നത്. കാരണം മൃതദേഹങ്ങളെ ഉൾപ്പെടെ പ്രദർശനത്തിന് വെച്ചതിന് ശേഷം കൈമാറുന്ന ഒരു രീതി, അത് മാത്രമല്ല മുഖംമൂടി അണിഞ്ഞ ഹമാസിൻ്റെ പ്രവർത്തകർ വലിയ ആഹ്ലാദത്തോടു കൂടി തന്നെ ഇത് കൈമാറുന്ന ആ ഒരു അന്തരീക്ഷമൊക്കെ ഇസ്രയേലിൻ്റെ തീവ്ര റാഡിക്കൽ വലത്ത് വിങ് അവരാണല്ലോ ബെഞ്ചമിൻ netanyahu വിനെ താങ്ങി നിർത്തുന്നത്. അവിടെയൊക്കെ ഒരു പുനർവിചിന്തനം, ഇനി എങ്ങനെ മുന്നോട്ട് പോകാനാവില്ല. അത് മാത്രമല്ല, അടുത്ത ഘട്ടത്തിൽ വിട്ട് കിട്ടേണ്ട 30-ൽ പരം ബന്ദികൾ, അതിലെത്ര പേരാണ് ജീവനോട് അവശേഷിക്കുന്നത് എന്നത് വലിയ ചോദ്യചിഹ്നമാണ്. അല്ല 4-5 പേര് മാത്രമേ ഉള്ളൂ എങ്കിൽ എന്തിന് വെറുതെ ബന്ദിമോചനത്തിന് വേണ്ടി വിലപേശണം, നേരിട്ടാക്രമിച്ച് ഹമാസിനെ പൂർണ്ണമായി കീഴടക്കരുതോ എന്ന ഒരു ചിന്തയും ഇസ്രയേലിലുണ്ട്. അതുകൊണ്ട് ഇസ്രയേലും അമേരിക്കയും ഇപ്രാവശ്യം ഒരു യോജിച്ച ഒരു പ്രവർത്തനത്തിലൂടെ തന്നെയാണ്. അത് മാത്രമല്ല, ഇതിനെ ഒരു ഞാനതിനെ കാണുന്ന ഒരു കോംപ്രിഹെൻസീവ് പദ്ധതി എന്ന നിലയിലാണ്. കാരണം തെക്ക് ഹൂതികളുടെ കേന്ദ്രങ്ങളിൽ അമേരിക്ക വലിയ തോതിലെ ആക്രമണമാണ് കഴിഞ്ഞ 24 മണിക്കൂറിന് മുൻപ് നടത്തിയത്.
ശരി,
അതിനോട് സിങ്ക്രണൈസ് ചെയ്തുകൊണ്ട് ആ മേഖലയെ മൊത്തമായ ഒരു പാക്കേജായി കണ്ടുകൊണ്ട് മൊത്തത്തിലുള്ള മധ്യധരനാഴിയിലേക്കുള്ള മെഡിറ്ററേനിയൻ സീ വഴിയുള്ള അല്ലെങ്കിൽ ആ മെഡിറ്ററേനിയൻ സീയിലേക്ക് ചെങ്കടൽ വഴിയുള്ള ഗതാഗതം സുഗമമാക്കുന്നതിന് അവശേഷിക്കുന്ന ഇറാൻ അനുകൂല മിലിഷ്യകളെ പൂർണ്ണമായി എലിമിനേറ്റ് ചെയ്യണം എന്ന ഒരു പദ്ധതി അമേരിക്ക ആൻഡ് ഓൾസോ ഇസ്രായേൽ അതിന്റെ കൺവർജൻസ് ആണ് ഇപ്പോൾ കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ നടത്തിയ ഹൂതികൾക്കെതിരെ നടത്തിയ ആക്രമണവും ഇസ്രായേൽ പുനരാരംഭിച്ച ഈ ആക്രമണം 400-ലധികം, 200 അല്ല 400-ലധികം ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ പറയുന്ന 400-ൽ പരം പേരാണ് വിവിധ ആശുപത്രികൾ ഡെഡ് ബോഡീസ് ആയിട്ട് എത്തിയത്.
അതെ, യെസ്
അത് മാത്രമല്ല, അതിനേക്കാൾ മരണസംഖ്യ ഉയരും എന്ന നിലയിലാണ്. അപ്പം നിലവിൽ യഥാർത്ഥത്തിൽ ഈ ഇൻഡിപെൻഡന്റ് അസസ്മെന്റ്സ് അനുസരിച്ച് 62,000-ത്തോളം പേരാണ് ഗാസയിൽ മരണപ്പെട്ടിരിക്കുന്നത്.
യെസ്
ഔപചാരിക കണക്കനുസരിച്ച് 48,000-ത്തോളം പേരാണ്. പക്ഷേ യഥാർത്ഥത്തിൽ 62,000-ത്തോളം പേരാണ്.
യെസ്,
1,12,000 പേരെ വലിയ ഗുരുതരമായ പരിക്കുകളേറ്റ്. അപ്പോൾ 1.5 വർഷത്തെ യുദ്ധം കഴിയുമ്പോൾ ഇപ്പോൾ സമാധാനം ഇപ്പോഴും മരീചികയായി നിൽക്കുന്നു എന്നതാണ് അവസാനത്തെ ചിത്രം.
റൈറ്റ് റൈറ്റ്.